കടൽക്കൊള്ളക്കാർ റാഞ്ചിയ ഇറാനിയൻ മത്സ്യബന്ധന കപ്പൽ 12 മണിക്കൂറിലധികം നീണ്ട ദൗത്യത്തിനൊടുവിൽ മോചിപ്പിച്ച് ഇന്ത്യൻ നാവികസേന. കപ്പലിലുണ്ടായിരുന്ന 23 പാക് പൗരന്മാരെയും നേവി രക്ഷപ്പെടുത്തി. വ്യാഴാഴ്ച വൈകുന്നേരമാണ് ഇറാനിയൻ മത്സ്യബന്ധന കപ്പലായ അൽക്കംബാർ 786 കടൽക്കൊള്ളക്കാരുടെ ആക്രമണത്തെക്കുറിച്ച് അറിയിപ്പ് നൽകിയത്. ഇതോടെയാണ് indian navy വിഷയത്തിൽ ഇടപെട്ടതെന്ന് റിപ്പോർട്ടുകളെത്തുന്നത്. മാർച്ച് 28-ന് വൈകുന്നേരം ഇറാനിയൻ മത്സ്യബന്ധന കപ്പലായ അൽക്കംബാർ 786 കടൽക്കൊള്ളക്കാരുടെ സാധ്യതയുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങൾക്കായി അറബിക്കടലിൽ വിന്യസിച്ച രണ്ട് indian navy കപ്പലുകൾ സംഭവ സ്ഥലത്തേക്ക് വഴിതിരിച്ചു വിടുകയായിരുന്നു. SOP പ്രകാരം നടന്ന 12 മണിക്കൂറിലധികം നീണ്ട തന്ത്രപരമായ നടപടികൾക്ക് ശേഷം ഹൈജാക്ക് ചെയ്ത മത്സ്യബന്ധന കപ്പലിലെ കടൽക്കൊള്ളക്കാർ കീഴടങ്ങാൻ നിർബന്ധിതരായി. ഇവിടെ നിന്ന് 23 pakistan പൗരന്മാർ അടങ്ങുന്ന ക്രൂവിനെ സുരക്ഷിതമായി രക്ഷപ്പെടുത്തുകയും ചെയ്തു. പ്രസ്താവനയിൽ നേവി ഇങ്ങനെയാണ് അറിയിക്കുന്നത്. തുടർന്ന് ഇന്ത്യൻ നാവികസേനാംഗങ്ങൾ കപ്പൽ നന്നായി അണുവിമുക്തമാക്കുകയും അതിന്റെ യാത്രാ സാധ്യതകൾ പരിശോധിക്കുകയും ചെയ്തു. മാർച്ച് 29-ന് INS Sumedha ആക്രമണം നേരിട്ട മത്സ്യബന്ധന കപ്പലായ അൽക്കംബാർ ഒരു ദുരന്ത മുന്നറിയിപ്പ് അയച്ചതിന് ശേഷം അതിരാവിലെ തന്നെ തടയുകയുണ്ടായി. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ യമൻ ദ്വീപായ സോക്കോത്രയിൽ നിന്ന് ഏകദേശം 90 നോട്ടിക്കൽ മൈൽ തെക്ക് പടിഞ്ഞാറായിരുന്നു കപ്പലുണ്ടായിരുന്നത്. ഈ സമയം 9 സായുധ കടൽക്കൊള്ളക്കാർ അതിൽ കയറിപ്പറ്റിയതായിട്ടാണ് റിപ്പോർട്ടുകൾ എത്തിയത്. ഇതാദ്യമായിട്ടല്ല മേഖലയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതും ഇന്ത്യൻ നാവികസേന കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നതും. ഈ മാസം ആദ്യം ഇന്ത്യൻ നാവികസേന മറ്റൊരു ദൗത്യവും സമാനമായ രീതിയിൽ നടത്തിയിരുന്നു. ഇന്ത്യൻ തീരത്ത് നിന്ന് ഏകദേശം 2600 കിലോമീറ്റർ അകലെയുള്ള കപ്പൽ കടൽക്കൊള്ളക്കാർ ആക്രമിച്ചപ്പോഴാണ് നേവി ഇടപെട്ടത്. ഈ വിജയകരമായ ദൗത്യത്തിൽ INS Kolkata 35 കടൽക്കൊള്ളക്കാരെയും കീഴടങ്ങാൻ നിർബന്ധിതരാവുകയായിരുന്നു. കൂടാതെ കപ്പലിൽ നിന്ന് 17 ജീവനക്കാരെയും പരിക്കേൽക്കാതെ സുരക്ഷിതമായി ഒഴിപ്പിക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇറാനിയൻ കപ്പലിനെതിരെ ആക്രമണം തടഞ്ഞ് പാക് പൗരന്മാരെ രക്ഷിച്ചത്.